മയിലൊക്കെ വരുന്നൊരു അമ്പലം എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ വണ്ണപ്പുറത്തിനടുത്ത് അങ്ങനെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പനങ്കര ശാഖയുടെ കീഴിലുള്ള കന്നാരത്തൊട്ടി ശ്രീ ഭദ്രകാളി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഞാൻ ശ്രീ രാജേഷ് ചെപ്പുകുളം. ഒരു 7 വർഷക്കാലമായിട്ട് കന്നാരത്തൊട്ടി ശ്രീ ഭദ്രകാളി അമ്മയുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും പാദസേവ ചെയ്തു വരികയാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എന്റെ പരിമിതമായ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ, പൂർവ്വകാലത്ത് ഈ പ്രദേശം വന്യമൃഗങ്ങളാൽ നിറഞ്ഞ ഒരു വനപ്രദേശമായിരുന്നു. ജനങ്ങൾ ഇവിടെ കുടിയേറ്റ സമയത്ത് കാട് വെട്ടിത്തെളിച്ച് ചെന്നപ്പോൾ ദേവിയുടെ ഒരു ശിലാവിഗ്രഹം കാണുകയും അതെടുത്ത് ഒരു മരത്തിന് ചുവട്ടിൽ വെച്ച് അവർ ആരാധനകൾ നടത്തുകയും പോന്നു. പിന്നീട് ഒരു കുരിയാലയിലേക്കുമായി വിഗ്രഹമെടുത്ത് മാറ്റുകയും പഞ്ചോപചാര രീതിയിൽ പൂജകൾ നടന്നു വരികയും ചെയ്തു. അതിനുശേഷം ഇവിടെ തന്നെയുള്ള ഒരു പുണ്യാത്മാവ് ആലയ്ക്കൽ ഭാസ്കരൻ സ്വാമികൾ വളരെ പവിത്രമായി ദേവീദേവന്മാരെ പൂജിക്കുകയുണ്ടായി. ആ കാലത്ത് മണ്ഡല മഹോത്സവം ഈ നാടിന്റെ തന്നെ ഒരു ഉത്സവമായിരുന്നു. ഭാസ്കരൻ സ്വാമിയുടെ പാനകപൂജ ഏറെ വിശേഷമായിരുന്നു. ഭഗവാനെ അത്രയധികം സ്നേഹിച്ച് ഉപാസിച്ച ആ മഹാത്മാവ് ശബരിമല യാത്രയിൽ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ വിലയം പ്രാപിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഈ കാണുന്ന ക്ഷേത്രം 2014 പണി കഴിപ്പിച്ച് വളരെ ഭംഗിയായും ചിട്ടയായും താന്ത്രികമായും പൂജകൾ നടന്നു വരികയാണ്. നമ്മുടെ ഈ ക്ഷേത്രം ഭാവിയിൽ ഒരു മഹാക്ഷേത്രമായി തീരുമെന്നാണ് ആചാര്യന്മാരുടെ പ്രവചനം. ആ യാത്രയിൽ ക്ഷേത്രം അതിവേഗം സഞ്ചരിക്കുകയാണ്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും അനേകരാണ് ഇവിടെ എത്തുന്നത്. തങ്ങളിൽ അഭയം പ്രാപിച്ചു വരുന്ന മക്കളെ ചേർത്ത് പിടിക്കുന്ന ഭദ്രകാളിയമ്മയും സുബ്രഹ്മണ്യസ്വാമിയും കലിയുഗവരതനായ അയ്യപ്പസ്വാമിയും ക്ഷിപ്രപ്രസാദിയായി 28 ഭാവങ്ങളായി കുടികൊള്ളുന്ന മഹാഗണപതി ഭഗവാനും ത്രൈമൂർത്തി ഭാവത്തിൽ സാക്ഷാൽ ഗുരുദേവനും ഭൂമിയിലെ കൺകണ്ട ദൈവങ്ങളായ നാഗരാജാവും നാഗേക്ഷിയും വാണരുളുന്ന പുണ്യസങ്കേതമാണിത്. ഇവിടെ ദേവിക്ക് ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായി മുട്ടിറക്കൽ വഴിപാട്, കടുംപായസം, ഗുരുതി എന്നിവ ഭക്തർ സമർപ്പിക്കുമ്പോൾ ആഗ്രഹ സാഫല്യത്തിനായി സുബ്രഹ്മണ്യസ്വാമിക്ക് ഒറ്റനാരങ്ങ വഴിപാട്, വേൽ സമർപ്പണം, പാൽപായസം എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ വിശേഷാൽ വഴിപാടുകൾ. ക്ഷേത്രം ചൊവ്വ, വെള്ളി, മലയാള മാസം 1-ാം തീയതി ഷഷ്ടി ദിനം, ചതയം ഇങ്ങനെയാണ് സാധാരണ പൂജകൾ നടന്നു വരുന്നത്. അതല്ലാതെ മണ്ഡലകാലം 41 ദിവസവും ഉത്സവം 10 ദിവസം സപ്താഹത്തോടുകൂടി മറ്റ് എല്ലാ വിശേഷ ദിവസങ്ങളും പൂജകൾ മുടങ്ങാതെ നടന്നു വരുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം ഈ വർഷം വരുന്നത് 2026 ഏപ്രിൽ മാസം 23-ാം തീയതി സപ്താഹം മാഹാത്മ്യത്തോടുകൂടി ആരംഭിച്ച് ഏപ്രിൽ 29-ന് ഉത്സവം കൊടിയേറുകയാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പൂർണ്ണ സഹകരണത്തോടെ ഒരേ മനസ്സായി ഈ നാടിന്റെ ഉത്സവമാക്കി മാറ്റുന്നതാണ് ഈ ക്ഷേത്ര ഉത്സവം. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഈ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്തേ.
അപ്പോൾ കൂട്ടുകാരെ, ഭാസ്കരസ്വാമിയുടെ കൊച്ചുമോനാണ് ഞാൻ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. ബൈ.